ദുരന്തമുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അടിയന്തര പരിശീലനവും പ്രവർത്തനങ്ങൾ അടുത്തറിയാൻ അവസരവും ഒരുക്കി കേരള ഫയർഫോഴ്സ്. എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് അഗ്നിരക്ഷാസേന ധൈര്യവും മാതൃകയുമാകുന്നത്. കേരളം ദുരന്തമുഖങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ ഫയർഫോഴ്സിന്റെ പങ്ക് ചെറുതൊന്നുമല്ല. അഗ്നിരക്ഷാസേനയുടെ രക്ഷാപ്രവർത്തന രീതിയാണ് പ്രധാനമായും എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ പരിചയപ്പെടുത്തുന്നത്. ആശങ്കപ്പെടാതെ ഫയർഫോഴ്സിന്റെ സേവനം ലഭ്യമാക്കുന്നതിന് പൊതുജനങ്ങളെ പ്രാപ്തരാക്കുകയാണ് പരിശീലന പരിപാടിയുടെ ലക്ഷ്യം.
രണ്ടായിരത്തി രണ്ടിന് മുമ്പ് വരെ ഫയർഫോഴ്സ് ആയിരുന്നു. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസായി. പക്ഷേ ഇപ്പോൾ നമ്മൾ എല്ലാ വിധത്തിലുള്ള എമർജൻസികളെ നേരിടാൻ പര്യാപ്തമായ ഒരു ഡിപ്പാർട്ട്മെൻറ്റായി വളർന്നു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഫസ്റ്റ് റെസ്പോണ്ടൻറ്റ് എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങളെ രക്ഷാപ്രവർത്തനം എന്ന ശരിയായ രീതിയിൽ അങ്ങനെ ചെയ്യാമെന്നതിനെ പ്രാപ്തരാക്കി മാറ്റുക എന്നാണ് ഈ ഒരു സ്റ്റാളിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു അപകടത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അപകടകാരണമായ സംഭവങ്ങളെ അതെങ്ങനെ തരണം ചെയ്യാവുന്നതിന് ഒരു ഫെമിലറൈസേഷൻ കൂടിയാണ് ഈ ഒരു എക്സിബിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നല്ല രീതിയിലാണ് നടന്നു പോകുന്നത്. ഇപ്പോൾ സി പി ആർ ഒത്തിരി പേര് ഇവിടെ വന്നിട്ട് സി പി ആർ പഠിച്ചു പോയി. കെട്ടുകൾ കുറച്ചധികം പേര് വന്നാൽ കെട്ടുകൾ പഠിച്ചു പോയി. അതിൽ ഓരോ സാധനങ്ങൾ ലൈഫ് ജാക്കറ്റ് ഇടേണ്ടത് എങ്ങനെയാണ് അത് പഠിച്ചു പോയി. അതുപോലെ തന്നെ ഫയർഫോഴ്സിൽ വന്ന മോഡേണൈസേഷൻ നിങ്ങൾ കണ്ടു, അതൊരു മൂൺലൈറ്റാണ്. അതൊക്കെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഈ ഒരു എക്സിബിഷൻ. എനിക്ക് തോന്നുന്നത് പോലെ ഫലപ്രദമായിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
സ്കൂബ ഡൈവിംഗ്, മുങ്ങൽ വിദഗ്ധർ, ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന സംവിധാനം, അപകടത്തിൽപ്പെട്ട വണ്ടികളെ ഉയർത്താൻ ഉപയോഗിക്കുന്ന ന്യൂമാറ്റിക് ബാഗ്, അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്ന അസ്ക തുടങ്ങി ഫയർഫോഴ്സ് ഉപകരണങ്ങളും സന്ദർശകർക്കായി പരിചയപ്പെടുത്താൻ പ്രദർശനമേളയിൽ ഒരുക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ധൈര്യപൂർവ്വം പെരുമാറുകയാണ് വേണ്ടതെന്നും അപകടകരമായ സാഹചര്യങ്ങളെ എങ്ങനെ തരണം ചെയ്യണമെന്നും നേരിടണമെന്നും കൃത്യമായി ബോധവൽക്കരണം നൽകുകയാണ് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ.